നിങ്ങൾ പത്രക്കാരുടെ മേക്കിട്ട് കയറി ചൂടാവുകയാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ അൻവർ പറഞ്ഞൊരു കാര്യം, അൻവറിനോട് ഞാൻ പറയുന്നത് ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞതാണ്. ഏതാണെന്നറിയോ അൻവറെ? ഏതാ സംഭവം എന്നറിയോ? അൻവർ പറഞ്ഞു എന്താണ്, കൊ- കൊടിയേരി സഖാവ് അല്ലേ, അത് ഉണ്ടായിരുന്നെങ്കിൽ. എൻ്റെ അൻവറെ, നിങ്ങൾ പറഞ്ഞല്ലോ കൊടിയേരി സഖാവ് മരിച്ചു കിടക്കുന്നിടത്ത് നിന്ന് ആ മനുഷ്യന്റെ ഭൗതിക ശരീരം എ കെ ജി സെന്ററിൽ ഒന്ന് കൊണ്ടുപോയി വെക്കണമെന്ന് കുടുംബം ആഗ്രഹിച്ചു. അൻവറെ, അന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മുനീർ സാഹിബ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെല്ലാ ലീഗ് പ്രവർത്തകരും പറഞ്ഞിട്ടുണ്ട്. അന്ന് pinarayi വിജയൻ കാണിച്ചത് മുഴുവൻ നാടകമായിരുന്നു. മോളെയും മോളം മോളെ മോനെയും മരുമോനുണ്ടാവുമല്ലോ അപ്പം കൂടെ. നിങ്ങൾ മനസ്സിലാക്കണം, പേരക്കുട്ടി എന്തിനാണോ ഞങ്ങൾ അതിന്റെ ചെലവ് തരുന്നത്? ആ കോട്ടും സൂട്ടും വരെ ഞങ്ങളെ പൈസ അല്ലേ pinarayi വിജയ? ഒരു ഒതിയാർക്കം വേണ്ട. മോളെ നോക്കിക്കോ, പേരക്കുട്ടി കാണാൻ മുമ്പിൽ ഇങ്ങനെ നടക്കണ്. മുഖ്യമന്ത്രിനെക്കാൾ മുമ്പിൽ എവിടെ പോയാലും, ലോകത്തെവിടെ പോയാലും ആരുടെ ചെലവില്, ഏത് പ്രോട്ടോകോൾ അനുസരിച്ചിട്ട് ആ പേരക്കുട്ടിയെയും കൂട്ടിയിട്ട് നിങ്ങൾ ടൂറ് പോയത് കൊടിയേരിയുടെ ചിതയടയുന്ന അതാണ് എന്നാണ് എരിഞ്ഞടങ്ങുന്നതിന് മുമ്പാണ്. അന്ന് മുഖ്യമന്ത്രി അസ്വസ്ഥനായത് എന്താണെന്നറിയുമോ? ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ കാണാൻ നിൽക്കുകയാണ്. കൊടിയേരി കണ്ണൂർ ജില്ലയിലെ ഏതൊരു സഖാവിനും അവന്റെ ഹൃദയത്തുടിപ്പാണ് മറ്റെല്ലായിടത്തുമുള്ളതിനേക്കാൾ. അവർ പോയാൽ അദ്ദേഹത്തിന്റെ ഒരു സൗമ്യഭാവമുണ്ട്. ഏറ്റവും വലിയ വലിയ ശക്തമായ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഇടപെടൽ പലപ്പോഴും അദ്ദേഹത്തെ ആരോപണ വിധേയനാക്കിയിട്ടുണ്ടെങ്കിലും കൊടിയേരിയുമായി നേരിട്ട് പരിചയമുള്ളവർക്കറിയാം, pinarayi സഖാവിനെ പോലെയുള്ള ഒരാളല്ല കൊടിയേരി. ഇ പിയും അങ്ങനെ തന്നെയാണ്. പക്ഷേ നന്നായി പെരുമാറാൻ അറിയാം, എല്ലാവരുമായി ബന്ധമുണ്ട്. പതിനായിരക്കണക്കിന് ആളുകൾ ക്യൂ നിൽക്കുമ്പോ ആ ക്യൂ തട്ടിമാറ്റി ഗോവിന്ദൻ എന്ന് പറയുന്ന അടിമയെ കൊണ്ട് ആ മൃതശരീരം സംസ്കരിക്കാൻ എടുപ്പിച്ചു pinarayi വിജയൻ. എന്തിന്? തൊട്ടു പിറ്റേ ദിവസം പോകുന്ന ഫ്ലൈറ്റ് ഡിലേ ആവാതിരിക്കാൻ. ആജാതി സഖാവായാണ്, അറിയോ നിങ്ങള്? അൻവറിന് അത് മനസ്സിലാകാൻ ദിവസങ്ങൾ കഴിയേണ്ടി വന്നു. പക്ഷേ ഞങ്ങൾക്കത് നേരത്തെ മനസ്സിലായി. ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ അൻവറെ, ഒരു സങ്കടമുള്ള കാര്യം. അതെന്താണെന്നറിയോ? എനിക്ക് അൻവറിന്റെ നിലമ്പൂരിലെ പ്രസംഗം രാഷ്ട്രീയ kerala ത്തെ ഇവിടുത്തെ മീഡിയകൾ കാണിച്ചു കൊണ്ടിരുന്നപ്പോ ഞാനിങ്ങനെ നോക്കി നിന്നിരുന്നു. എനിക്ക് വല്ലാത്ത പ്രയാസം തോന്നിയ ഒരു സീനുണ്ടായിരുന്നു അതിൽ. കാരണം അൻവർ പ്രസംഗിച്ചു തുടങ്ങുകയാണ്. അൻവർ പറയാണ്, ഞാനിതാ ഇവിടെ വന്നിരിക്കുന്നു, എൻ്റെ വാപ്പ ഷൗക്കത്ത് അലി, എൻ്റെ കുടുംബം, ഞാൻ പഠിച്ച കോളേജ്, അവിടെ എൻ്റെ സുഹൃത്തുക്കൾ, അവിടുത്തെ സിസ്റ്റർമാർ, എൻ്റെ ഡ്രൈവർ, എൻ്റെ ഗൺമാൻ, എൻ്റെ വീട്ടിൽ ഭക്ഷണം വെച്ച് തരുന്നവൻ, എൻ്റെ വീട്ടിലെ വേലക്കാർ, ഓരോരുത്തരുടെ പേരും പറയുകയാണ്. അവർ ഇന്ന മതം, ഇന്ന മതം, ഇന്ന മതം. എന്നിട്ട് എന്നെയാണോ വർഗീയവാദി എന്ന് വിളിക്കുന്നത്? കൊടുവള്ളിക്കാരെ, സി പി എമ്മിൻ്റെ ആലയിൽ രാജ്യത്തെ മതേതരത്വമാക്കാൻ പറ്റിയ ഒരു പാർട്ടിയാണ് എന്ന് പോയി പെട്ട ഒരു മനുഷ്യന്റെ ഇതിനേക്കാൾ ദയനീയമായ ഒരു മുഖം നിങ്ങൾക്ക് വേറെ കാണാനുണ്ടാകുമോ?
ഉണ്ടാകുമോ? അൻവറിന് തെളിയിക്കേണ്ടി വരികയാണ്. അതെന്തൊരു സങ്കടമാണ്. അൻവർ എന്താ പറഞ്ഞത്? അൻവർ എന്തെങ്കിലും ഒരു തീവ്രവാദം പറഞ്ഞോ? അപകടം പറഞ്ഞോ? അൻവർ ചില വസ്തുതകൾ പറഞ്ഞു. ആ വസ്തുതകൾ പറഞ്ഞപ്പോ അൻവറിനെ നിങ്ങൾക്ക് തടുക്കാനായില്ല. കാരണം പറഞ്ഞത് വസ്തുതയാണ്. പിന്നെ അൻവറിനെ തീവ്രവാദിയാക്കണം, മതവർഗീയവാദിയാക്കണം, പട്ടിയാക്കണം, പേപ്പട്ടിയാക്കണം, എന്നിട്ട് കൊല്ലണം, അല്ലേ? നിങ്ങൾ അതല്ലേ ചെയ്തത്? എത്ര നിസ്സഹായനായിട്ടാണ് ഒരു മനുഷ്യൻ, ഇടതുപക്ഷത്തിന്റെ എം എൽ എ പദം ഇപ്പോഴും കയ്യിൽ വെച്ച ഒരു മനുഷ്യൻ, ആയിരക്കണക്കിന് മനുഷ്യർ തടിച്ചുകൂടിയ വേദിയിൽ പറയാണ് ഞാൻ മതേതരവാദിയാണ്. തെളിവ് കണ്ടോ എന്റെ കൂടെ ഇന്ന ഇന്ന ആളൊക്കെ. എന്തിനാണ് മിസ്റ്റർ അൻവർ അങ്ങ് അങ്ങനെ പറഞ്ഞത്? ഞാൻ ചോദിക്കുകയാണ്, എന്തിനാണ്? സങ്കടമുണ്ടതിന്. അങ്ങ് ഷൗക്കത്ത് അലിയുടെ മകനല്ലേ? ഒരു വാപ്പ, ധീരനായ ഒരു വാപ്പയുടെ മകനല്ലേ? പാർലമെന്റിലേക്ക് മത്സരിച്ച ഒരു വാപ്പയുടെ മകൻ. അങ്ങയുടെ പിതാമഹന്മാരെ പരിശോധിച്ചു നോക്ക്. ഈ രാജ്യം തകർക്കാൻ വെള്ളക്കാരൻ വരുമ്പോ അവനെ തുരത്തി ഓടിക്കാൻ വിരിമാറ് കാണിച്ചവരാണ് നിന്റെ വല്യുപ്പമാർ, ഈ നാട്ടിലെ മാപ്പിളമാർ. അതിൽ നിന്റെ വാപ്പ ഷൗക്കത്ത് അലിയുമുണ്ട്. അറിയുമോ അൻവറിന്? നിങ്ങൾ ആരോടാണ് ഈ മതേതരത്വം പറയുന്നത്? ഈ രാജ്യം സ്വാതന്ത്ര്യം പറന്നു വീടുമ്പോ ഈ നാടിനെ ഒട്ടുകൊടുത്ത കള്ള കമ്മ്യൂണിസ്റ്റുകളോടാണോ നിങ്ങൾ മതേതരത്വം പറയുന്നത്? ഈ രാജ്യത്തെ ഒട്ടുകൊടുത്ത ആർ എസ് എസ്സുകാരനോടാണോ നിങ്ങൾ മതേതരത്വം പറയുന്നത്? അവരല്ലേ കള്ളന്മാർ, അവരല്ലേ കള്ളന്മാർ. അൻവറെ, നിങ്ങൾ വർഗീയവാദിയാണ് എന്ന് നിങ്ങളോട് പറഞ്ഞപ്പോ ഈ ചരിത്രമൊക്കെ നിങ്ങൾക്ക് പറയേണ്ടി വന്നില്ലേ? ഞങ്ങൾ പിറന്നു വീണത് ലീഗിലാണ്, മുദ്രാവാക്യം വിളിക്കുന്നത് ലീഗിനാണ്, സംസാരിക്കുന്നത് ലീഗിനാണ്, പണിയെടുക്കുന്നത് ലീഗിന് വേണ്ടിയാണ്. എന്നാൽ ഞങ്ങളോടെങ്ങാനും നേർക്ക് നേരെ നിന്ന് ഒരുത്തൻ വർഗീയവാദി എന്ന് വിളിച്ചാൽ അവന്റെ ചെവിക്കുറ്റി പൊട്ടിച്ചിട്ടല്ലാതെ ഏത് കേസ് വന്നാലും നിങ്ങളൊക്കെ ആരാണോ ഈ രാജ്യത്ത് പിറന്നു വീണ ഒരുത്തന്റെ മതേതരത്വം ചോദിക്കാൻ ആരാണോ ഈ കമ്മ്യൂണിസ്റ്റുകാരന് അവകാശം തന്നത്? ആരാണ്? നിങ്ങൾ വലിയ വലിയ രാജ്യസ്നേഹികൾ. ഈ pinarayi വിജയൻ ആർ എസ് എസിന്റെ വോട്ട് വാങ്ങിയിട്ടല്ലേ ആദ്യം നിയമസഭയിലേക്ക് വന്നത്, ആദ്യം കാലുകുത്തിയത്? ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ആർ എസ് എസ്സുകാരന്റെ കൂടെ ജയിലിൽ കൂട്ടുന്നവരല്ലേ നിങ്ങള്? ഈ ആർ എസ് എസ്സുകാരന്റെ കൂടെ india ക്വിറ്റ് india സമരത്തെ പാര വെച്ചവരല്ലേ നിങ്ങള്? എന്നിട്ട് ഞങ്ങളുടെ മതേതരത്തെ ചോദിക്കാൻ പോയി പണി നോക്കണോ നിങ്ങളൊക്കെ? ഞങ്ങൾ ഈ മണ്ണിൽ പറന്നവരാണ്. ഈ മണ്ണിന് വേണ്ടി പൊരുതി മരിച്ച വാപ്പമാരുടെ മക്കളാണ്. അറിയോ നിങ്ങള്? നിന്നെ പോലത്തെ കുലദ്രോഹികളുടെ മുമ്പിൽ വന്നിട്ട് അത് തെളിയിക്കേണ്ടി വന്നാൽ നീ ഓർത്തോ, ഏത് ഒടുക്കത്തെ കേസ് വന്നാലും നിന്റെയൊക്കെ പണി തീർത്തിട്ടേ ഞങ്ങൾ ഈ പരിപാടിക്ക് നോക്കൂ. മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ നിങ്ങൾ എന്താ വരുന്നത്? ഓരോരുത്തന്റെ മതേതരത്വം ചോദ്യം ചെയ്യാൻ, രാജ്യസ്നേഹം ചോദിക്കാൻ. നിന്റെ കയ്യിലൊക്കെ ആരാണോ മീറ്റർ തന്നത്? ആരാ മീറ്റർ തന്നത്? ഞങ്ങളിവിടെ ആരെയും ബോധിപ്പിക്കാൻ നിൽക്കൂല. ഞങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. മുസ്ലിം ലീഗിനകത്താ ഞങ്ങള്. ഞങ്ങൾ സുതാര്യമായിട്ടാ പണിയെടുത്തത് ജനങ്ങളുടെ മുമ്പിൽ. ഞങ്ങൾ അവർക്കറിയാം ഈ കള്ള കമ്മ്യൂണിസ്റ്റുകാരന്റെ ആനുകൂല്യം ഞങ്ങൾക്ക് ആവശ്യമില്ല. നാടിനെ ആർ എസ് എസിന് ഒട്ടുകൊടുത്ത ഈ pinarayiയുടെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല.
പറയാ ലീഗ് തീവ്രവാദം, ലീഗ് മതം, മത എന്താണ് പിന്നെ എന്താണ് മതപ്പാർട്ടിയുമായുള്ള കൂട്ടുകെട്ട്, മതരാഷ്ട്രവാദികളുമായിട്ടുള്ള കൂട്ടുകെട്ട്, ലീഗിലെ ലീഗ്. ഞങ്ങളൊക്കെ ഇതേ കൊടുവള്ളിയിൽ പ്രസംഗിച്ചോരാ, അറിയോ നിങ്ങൾ? ഇതാ മുനീർ സാഹിബ് ഇവിടെയുണ്ട്. മുനീർ സാഹിബിന്റെ ഒരു മുദ്രാവാക്യമുണ്ട്. മുനീർ സാഹിബ് അത് ഇനിയും ഉറക്കെ പറയണം, ഫാഷിസ്റ്റ് മാർക്സിസ്റ്റ് കൂട്ടുകെട്ടിനെതിരെ അദ്ദേഹം എഴുതിയ പുസ്തകമുണ്ട്. ഞാൻ മാതൃഭൂമിയിലും malayalam ത്തിലും മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായപ്പോ എഴുതി വെച്ചിട്ടുണ്ട്, വർത്താനല്ല ലേഖനമുണ്ട്. ഞങ്ങൾക്ക് ഇവിടുത്തെ ഓരോ സംഘടനയെക്കുറിച്ചുമുള്ള അഭിപ്രായം എന്താണ്, ഏത് പാർട്ടിയെക്കുറിച്ചും, അത് ജമാഅത്തെ ഇസ്ലാമി ആയാലും അത് എസ് ഡി പി ഐ ആയാലും ആരായാലും. ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നും മുക്കത്തേക്കില്ലല്ലോ സഖാക്കളെ, ഇവിടുന്ന് ഒരുപാട് ദൂരം ചേന്നമംഗലൂരിലേക്കില്ലല്ലോ. നിങ്ങളെ ബായി ബായി കളി കണ്ണുകൊണ്ട് കണ്ടോരല്ലേ ഞങ്ങൾ. ഞങ്ങളോടന്നെ വേണോ നിങ്ങളിത് പറയാൻ? നിങ്ങൾക്ക് ആവശ്യമുള്ള എടുക്കുക. ഞങ്ങൾ എന്തേ ഈ തീവ്രവാദ സംഘടനകൾക്കെതിരെ ഇപ്പൊ സംസാരിക്കാതിരുന്നത് അറിയുമോ? ഏറ്റവും കറണ്ട് ഇഷ്യൂ അതല്ല. india ഫാഷിസം വിടുങ്ങാൻ വരുമ്പോ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഹിന്ദുവിലെ ലേഖനത്തെ തിരുത്തിയ pinarayi vijayan എന്ന ഇന്നലെ കോഴിക്കോട് വെച്ച് പറഞ്ഞ ഒരു വാക്കുണ്ടല്ലോ, എന്താ അത്? ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതക്കുമെതിരാണ്, ന്യൂനപക്ഷ വർഗീയതക്കുമെതിരാണ്. ഇത് മാർക്സിസ്റ്റ് നിലപാടാണോ? ഭൂരിപക്ഷ വർഗീയതയുടെ ബൈ പ്രോ ബൈ പ്രോഡക്റ്റ് ആണ് ന്യൂനപക്ഷ വർഗീയത എന്നല്ലേ മാർക്സിസ്റ്റ് സമീപനം? അതുകൊണ്ട് ന്യൂനപക്ഷ വർഗീയത നല്ലതാണെന്നുണ്ടോ? ഞങ്ങൾ എതിർത്തിട്ടില്ലേ? ജീവൻ കൊടുത്ത് എതിർത്തിട്ടില്ലേ? വധശ്രമങ്ങൾ ഉണ്ടായിട്ടില്ലേ ഞങ്ങൾക്ക് നേരെ? കൊല്ല വന്നിട്ടില്ലേ? ആർ എസ് എസ് കാരനാ വന്നത്? സി പി എം കാരനാ വന്നത്? അല്ലല്ലോ, വന്നിട്ടില്ലേ? ഞങ്ങൾ നിലപാടുകളിൽ കളങ്കം ചാർത്തിയവരല്ല. എൻ്റെ പ്രിയപ്പെട്ട അൻവർ, ഞാൻ നിങ്ങളോട് സ്നേഹപൂർവ്വം പറയട്ടെ, ഇനി ആ പണി നിങ്ങൾ എടുക്കരുത്. അത് ഇത്തരം ആളുകളോടല്ല നിങ്ങൾ നിങ്ങൾ മതേതരവാദിയാണെന്ന് സങ്കടപൂർവം തെളിയിക്കേണ്ടത്. അങ്ങനെ തെളിയിക്കേണ്ടി വരുന്ന ഘട്ടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. അന്തസ്സോടെ ഞങ്ങൾ പറയുന്നു, പ്രിയപ്പെട്ട അൻവർ, ഞങ്ങൾ ഈ കൊടി പിടിക്കുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതലാണ്. വീണു പോകാതെ അത് നെഞ്ചിന്റെ കൂട്ടിൽ സൂക്ഷിച്ചു വെക്കുന്നത് എന്താണെന്നറിയുമോ? അത് ഈ രാജ്യത്തിന്റെ ചരിത്രത്തോളവും ഈ രാജ്യത്തിന്റെ പുരോഗതിയിലും ഈ രാജ്യത്തിന്റെ നന്മയിലും അടയാളപ്പെടുത്തപ്പെട്ട അർദ്ധചന്ദ്ര താരാങ്കിതമായ ഹരിത പതാകയാണ്. അത് ഞങ്ങളുടെ നിലപാടാണ്, അത് ഞങ്ങളുടെ കാഴ്ചപ്പാടാണ്, അത് ഞങ്ങളുടെ നിശ്ചയദാർഢ്യമാണ്. അത് പിടിച്ചു തന്നെ ഇവിടെ ഞങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഉണ്ടാവാനുള്ള പ്രതിജ്ഞയാണ് ഈ യോഗത്തിൽ ഉണ്ടാവേണ്ടത്. അഭിവാദ്യങ്ങൾ നേരുന്നു. ജയ് ഹിന്ദ്.